ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയെ ഓർമ്മപ്പെടുത്തുന്നു, ജപമാല ഒരു കാലഹരണപ്പെട്ട പ്രാർത്ഥനയല്ല, അതൊരു പുതിയ വസന്തം അനുഭവിക്കുകയാണ്. പുത്തൻ തലമുറ ചെങ്കോട് ചേർത്ത് പിടിച്ചാൽ കാണാത്ത വിസ്മയങ്ങൾ ജപമാലയിലൂടെ അവരിലേക്ക് ഒഴുക്കപ്പെടും. ഒരു ലഹരിയുടെ കാലത്തിലാണ് ഇന്ന് പുതിയ തലമുറ, ചെറുപ്പക്കാരും മധ്യവയസ്കരും വാർദ്ധക്യത്തിലെത്തിയവർ പോലും. എന്തേ ജപമാലയും ആത്മീയതയുമൊക്കെ ലഹരിയായി മാറാൻ നാം പരിശ്രമിക്കാത്തത്? ഒക്ടോബർ മാസം അമ്മ നമ്മളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുകയാണ്, ബെനഡിക്റ്റ് പാപ്പയിലൂടെ പറയുകയാണ്, പുതിയ വസന്തമണിയുന്ന ഈ ജപമാലയെ ഒന്ന് സ്നേഹിക്കാനായിട്ട് തെല്ല് ആ ആത്മീയ വഴികളോട് ഹൃദയത്തെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് ആ മന്ത്രങ്ങളും എൻ്റെ ആത്മീയ വഴിമാറലുകളാവാം, അതോടെയൊന്ന് സമരസപ്പെടുത്താനായിട്ട് നമുക്കൊന്ന് ശ്രമിച്ചാലോ? യുവജനങ്ങളോടൊക്കെ മാർപ്പാപ്പ ആവർത്തിച്ചു പറഞ്ഞിരുന്നൊരു കാര്യമാണ്, ചിന്തിക്കാൻ കഴിയാത്ത വിധം മക്കളെ, ജപമാല നിങ്ങളെ ഈ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന കാലത്തിൻ്റെ സൗന്ദര്യത്തെ, സൗരഭ്യത്തെ, സങ്കടങ്ങളെയൊക്കെ തിരികെ നൽകാനായിട്ട്, അതിനെ അനുഗ്രഹമാക്കാനായിട്ട് ഇടപെടും. നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ടൊരു തീരുമാനമെടുക്കാം. ഇരുളാർന്നെൻ്റെ ജീവിതത്തിൽ സങ്കടക്കടലായി മാറുന്ന അനുഭവങ്ങളിൽ നൊമ്പരം കൊണ്ട് ഒരടി പോലും മുൻപോട്ടെടുത്തു വയ്ക്കാൻ കഴിയാത്ത വിധം തളർന്നു പോകുന്ന ജീവിതത്തിൻ്റെ അത്തരമിടങ്ങളെയും അനുഭവങ്ങളെയും അത്ഭുതമാക്കി മാറ്റാൻ ഈ പുതുവസന്തം പ്രദാനം ചെയ്യുന്ന ജപമാലയെ നമുക്കൊന്ന് സ്നേഹിക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കാം. പുത്തൻ തലമുറയുടെ ആത്മീയതയെ ഉണർത്താൻ പുതുകാലത്തിൻ്റെ മാർഗങ്ങളൊന്നും വേണ്ട, ഈ മന്ത്രത്തെ, ഈ നിലയ്ക്കാത്ത ഈ മാതൃസ്നേഹ പ്രവാഹത്തെ ഒന്ന് സ്വീകരിക്കാനാവുമോ? നമുക്കും പരിശുദ്ധ അമ്മയോട് തന്നെ ചേർന്ന് ഈ കാലത്തെ, പ്രത്യേകിച്ചും വിശ്വാസത്തിൻ്റെ മേഖലയിലും ആത്മീയ ഇടങ്ങളിലും വളരെ അകലത്തിൽ കടന്നു പോകുന്ന, സങ്കടം തീർത്ത് കുടുംബത്തിന് നൊമ്പരമായി മാറുന്ന ആ ചെറുപ്പക്കാർ മുഴുവനും ജപമാലയുടെ ആ മുത്തുമണികൾക്ക് ഇടയിൽ, ആ ജപമാലയുടെ മന്ത്രച്ചരടിൽ കോർത്തു വയ്ക്കപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, അമ്മ പ്രത്യേകം പ്രാർത്ഥിക്കണേ. കാലഹരണപ്പെട്ട പ്രാർത്ഥനയല്ലെന്നും പുതിയ വസന്തത്തിലൂടെ കടന്നു പോകുന്ന പുണ്യപ്പെട്ട പ്രാർത്ഥനയാണെന്നും അതിനിണങ്ങുന്ന വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും ഓരോരുത്തരും രൂപാന്തരപ്പെടണമെന്നും മനസ്സിലാക്കാൻ, മനസ്സിലാക്കുക മാത്രമല്ല, അങ്ങനെ ജീവിക്കാൻ അമ്മേ, അമ്മ പ്രത്യേകം മാധ്യസ്ഥം വഹിക്കണേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.